നമസ്കാരം. സമൂഹത്തിൽ തീരെ ദുർബലരായ മനുഷ്യർക്ക് നീതി ലഭിക്കുമ്പോഴാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും അധികം ആഹ്ലാദിച്ചിട്ടുള്ളത്. സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്ന ആരോപണത്തിൽ നിന്നും കടക്കാവൂരിലുള്ള ഒരു യുവതിയെ രക്ഷിച്ചെടുക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിച്ചതടക്കം സന്തോഷം തോന്നിയിട്ടുള്ള വാർത്താനുഭവങ്ങൾ ഏറെയുണ്ട്. എന്നാൽ ഒരു മാധ്യമ സംരംഭകൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് എനിക്കെതിരെ pinarayi vijayan എടുത്ത വ്യാജ പട്ടികജാതി പീഡന കേസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തപ്പോഴാണ്. ഏതാണ്ട് രണ്ട് മാസത്തോളം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ സുപ്രീം കോടതി അറസ്റ്റ് ചെയ്യരുതേ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം അതൊരിക്കലും പിന്നീടുണ്ടായിട്ടില്ല. ആ കേസിൽ അന്തിമ വിധി സുപ്രീം കോടതി പ്രഖ്യാപിക്കുമ്പോൾ രാജ്യത്തെ മുഴുവൻ നിയമമായി അത് മാറുമ്പോൾ തീർച്ചയായും ആ ആഹ്ലാദം പൂർത്തിയായി. അത്തരത്തിൽ ആനന്ദതുന്തിലനായ ഒരു ദിവസമാണിന്ന്. മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ സകല മാധ്യമങ്ങളെയും സാക്ഷ്യപ്പെടുത്തി മറുനാടന്റെ പേര് എടുത്ത് ഒന്നിലധികം തവണ പറഞ്ഞു. മറുനാടനെതിരെ സർക്കാർ ചെയ്ത പീഡനങ്ങൾ ഒരു പരിധിവരെ മുഖ്യമന്ത്രി ഏറ്റുപറഞ്ഞ് സമ്മതിച്ചു. മറുനാടനെതിരെ ഇപ്പോൾ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ അങ്ങനെ തന്നെ പിണറായി ശരിവെച്ചു. എന്ന് മാത്രമല്ല, ഈ നാട് കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയും അഴിമതിക്കാരനും ജനവിരുദ്ധനും ഗുണ്ടയുമായ രാഷ്ട്രീയക്കാരന്റെ തനിനിറം തന്റെ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നിട്ടും pinarayi vijayan തുറന്നു കാട്ടി. അതുകൊണ്ടാണ് ഏറ്റവും അധികം ആഹ്ലാദത്തിന്റെ നിമിഷമാണ് ഇതെന്ന് പറയുന്നത്. പണ്ടൊരിക്കൽ നവ്യ നായർ pinarayi vijayan അങ്കിൾ എന്ന് വിളിച്ച് കണ്ടിരുന്നു. പിന്നീട് ഞാൻ അത് കേൾക്കുന്നത് നമ്മുടെ സുജിത് ദാസ് ടെലിഫോൺ സംഭാഷണത്തിലാണ്. അങ്ങനെയൊക്കെ ആളുകൾക്ക് പിണറായിയെ അങ്കിൾ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഈ നിമിഷം ഞാനും പിണറായിയെ ഒന്ന് അങ്കിൾ എന്ന് വിളിക്കുകയാണ്. ഈ നാട് മുടിപ്പിക്കുന്ന ഭരണാധികാരിയാണ് എന്നറിയാമെങ്കിലും എനിക്കെതിരെ ഇങ്ങനെ ആക്രമണമുണ്ടാകുമ്പോൾ എൻ്റെ രക്ഷകനായി പിണറായിക്ക് വരേണ്ടി വരുന്ന ആ സാഹചര്യമുണ്ടല്ലോ, അത് ഗതികേട് കൊണ്ടാണെങ്കിലും അതിന് നന്ദി പറയാതിരിക്കാനും അങ്കിളെ നന്ദി എന്ന് പറഞ്ഞ് സന്തോഷിക്കാതിരിക്കാനും നിവൃത്തിയില്ല. ഇനി അൻവർ എന്തു ചെയ്യും? സ്വാഭാവികമായ ചോദ്യമാണ്. ഇനിയും ചില ഗീർവാണങ്ങളുമായി രംഗത്തിറങ്ങും. പക്ഷേ ഇത്തരം അവകാശവാദങ്ങളൊക്കെ വെറും ഗീർവാണങ്ങളാണ് എന്ന് കൃത്യമായി തെളിയുമെന്ന് തീർച്ച. ഇന്ന് രാവിലെയും മറുനാടനെതിരെ പൊട്ടിത്തെറിച്ച വികാരം കൊണ്ട് മറുനാടൻ രണ്ടു കോടി രൂപ എ ഡി ജി പിക്ക് കൊടുത്തു എന്ന് അൻവർ പറഞ്ഞു നിർത്തിയെടുത്ത് മുഖ്യമന്ത്രി pinarayi vijayan മറുനാടനെ വേട്ടയാടാൻ എല്ലാ നീക്കങ്ങളും നടത്തിയിട്ടും അത് നിഷേധിക്കുന്നു. ആ വിവരം അന്വേഷിച്ചു, ഒരു തരത്തിലും അതിന് സാധ്യതയില്ല എന്ന് തീർത്തു പറയുന്നു മുഖ്യമന്ത്രി.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തന്നെ, അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ഈ Marunadan മലയാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഈ അജിത് കുമാറാണ് അതിൻ്റെ പിന്നെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഒരു ഘട്ടത്തിൽ എന്നോടും പറഞ്ഞിരുന്നു അദ്ദേഹം, ഇത് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പരിശോധനയിൽ അത് അങ്ങനെ ഒരു വസ്തുത എൻ്റെ ബോധ്യത്തിലില്ല. അന്ന് പോലീസിലും അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ.
ഇത്രയേറെ പിന്തുണച്ചിട്ടും ട്വന്റി ഫോറിൻ്റെയോ റിപ്പോർട്ടർ ചാനലിൻ്റെയോ പോലും പേര് pinarayi vijayan പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. അത്ര സൂക്ഷ്മതയോടെ സംസാരിക്കുന്ന പിണറായി മറുനാടൻ്റെ പേര് രണ്ട് തവണ എടുത്തു പറഞ്ഞു എന്നത് തീർച്ചയായും സന്തോഷകരമാണ്. മാത്രമല്ല, മറുനാടൻ ഏറ്റവും അധികം വിമർശിക്കുന്നത് പിണറായിയാണെന്നും ആ പിണറായി മറുനാടനെ സംരക്ഷിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ എന്നുമാണ് പിണറായി ചോദിച്ചത്.
പിന്നെ മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയനാകുന്നയാൾ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അയാൾ ഇയാളെയൊക്കെ സഹായിക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഓഫീസിലുള്ള മറ്റാളുകളെ അതുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്. അവരൊക്കെ സി എം ഓഫീസാണ്, സി എം ഓഫീസിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്, വിശ്വസ്തമായ രീതിയിൽ കാര്യങ്ങൾ നിർവഹിച്ചു പോവുകയാണ്. അതിൽ അതിലപ്പുറം വേറൊന്നും പറയാനില്ല.
അൻവർ പിണറായിയെ വിരട്ടാൻ പോയി അരമണിക്കൂർ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞത് പിണറായി തള്ളിക്കളയുന്നു. കേവലം അഞ്ച് മിനിറ്റ് മാത്രമാണ് സംസാരിച്ചത്. ഫോൺ റെക്കോർഡ് ചെയ്ത് സംസാരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഒരിക്കലും പാടില്ലാത്ത സ്വഭാവത്തിനുടമയാണ് അൻവർ എന്ന് പറയുന്നു.
അൻവറിനോട് ഞാൻ പറയേണ്ടത് അങ്ങനെയല്ല. സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അൻവർ പറയുന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞാൻ ഫോൺ ഓഫ് ചെയ്തു എന്ന്. ഇങ്ങനെയൊരു പത്രസമ്മേളനം അദ്ദേഹം ആദ്യം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം, ഇത് മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യല്ല വേണ്ടത്, എൻ്റെ അടുത്ത് വരാൻ പറയൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തൊട്ട പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി. അന്നും അദ്ദേഹത്തെ കണ്ടു. ഇനി കൂടുതൽ പറയാതെ എൻ്റെ അടുത്ത് വരികയാണ് വേണ്ടത്, അതിൻ്റെ ശേഷം കാര്യങ്ങൾ നടത്തുകയാണ് വേണ്ടതെന്ന് വീണ്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തോട് നേരിട്ട് മറ്റൊരാൾ പറയുകയാണ്. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി. ആ മൂന്നാമത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയെ നാളെ പോയി കാണും കേട്ടോ. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ആകെ അഞ്ച് മിനിറ്റാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. നിങ്ങൾ അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞു, അത് വസ്തുതയല്ല. അഞ്ച് മിനിറ്റാണ് കണ്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതാണ് വസ്തുത. അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളടക്കം പത്ര പരസ്യമായിട്ട് വരുന്നു, ചാനലുകളിൽ വരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അൻവർ മാറുന്നു. നിങ്ങളാരെങ്കിലും കാണിക്കും അങ്ങനെ? നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ?
പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു.
P V Anvar ഇങ്ങനെ പറഞ്ഞാൽ ഞാനും പറയും, ഇടതുപക്ഷ പശ്ചാത്തലമില്ലാത്തതിന് കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഒരു ഭീഷണി മുഴക്കുന്നുണ്ട് മുഖ്യമന്ത്രി.
സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ എം എൽ എ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്. തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും.
നിയമപരമല്ലാത്ത കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മറുനാടനെ പൂട്ടാൻ എ ഡി ജി പിയും ശശിയും വേണ്ടതുപോലെ ഔത്സുക്യം കാണിച്ചില്ല എന്ന ആരോപണത്തിന്റെ മുനയൊടിക്കുന്നു. വാസ്തവത്തിൽ ചെയ്യാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്തതാണ്, പക്ഷേ പിടികൂടാൻ കഴിഞ്ഞില്ലെന്ന് പിണറായി തന്നെ പറയുന്നുണ്ട്. അത്ര ശ്രദ്ധയോടെ ദൈവത്തിന്റെ ഇടപെടലിനെ തുടർന്ന് മാറി നിന്നതുകൊണ്ട് മാത്രമാണ് മഷിയിട്ട് നോക്കിയിട്ടും ഇവർക്ക് പിടിക്കാൻ കഴിയാതെ പോയത്. അതിന്റെ പേരിൽ ശശിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നാണ് പിണറായിയുടെ ചോദ്യം.
അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല. അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങളെന്തിനാ ധൃതിപ്പെടുന്നത്? നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
A D G P Ajith കുമാറിനെ ഇപ്പോൾ തന്നെ മൂക്കിൽ കയറ്റും എന്നാണ് അൻവറുടെ ഭീഷണി. പക്ഷെ പിണറായി പറഞ്ഞു, ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കാൻ.
ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ. ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തൊന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
അൻവറുടെ ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളിയ മുഖ്യമന്ത്രി pinarayi vijayan ഗവർണർ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു മുന്നറിയിപ്പും കൊടുക്കാൻ മറന്നില്ല.
അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ. അതെ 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 അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ. അതിൻ്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ.
ചുരുക്കി പറഞ്ഞാൽ അൻവറുടെ അവസ്ഥ അതിദയനീയമാണ്. ആരൊക്കെയോ ചെവിയിൽ ഓതിക്കൊടുത്ത നുണ കേട്ടിട്ട് മറുനാടനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി രംഗത്തിറങ്ങിയതാണ്. തൻ്റെ ഉള്ളിലെ വർഗീയതയും മതവിഭാഗീയതയും മറച്ചു വയ്ക്കാൻ മതേതര കുപ്പായം അണിയുന്ന അൻവറെ pinarayi vijayan അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിടുകയാണ്. ഇനി എന്തു ചെയ്യും അൻവർ എന്ന ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. വായെടുത്താൽ നുണ പറയുന്ന, വിരോധമുള്ളവരെ കുറിച്ച് പച്ചക്കള്ളം പറയാൻ ഏതറ്റം വരെ പോകുന്ന യാതൊരു വിശ്വാസ്യതയുമില്ലാത്ത നേതാവാണ് അൻവർ എന്ന് pinarayi vijayan തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അൻവർ ഭക്തർ എന്ത് പറയും? ഇനി ഏതെങ്കിലും ഒരു ഭക്തൻ അൻവർക്കുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അൻവർ തനി വർഗീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ മാത്രമാണ്. അന്തസ്സുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവും മുഖ്യമന്ത്രിയുമായ pinarayi vijayan തള്ളിപ്പറഞ്ഞിട്ടും അൻവറെ ചുമന്നുകൊണ്ട് നടക്കാൻ മെനക്കെടില്ല. അതേസമയം വർഗീയ വിഷം തുപ്പുന്ന അൻവർക്ക് പിന്തുണയുമായി വർഗീയവാദികളുണ്ടാവും. ആ വർഗീയ മനസ്സ് തിരിച്ചറിയാൻ നിലമ്പൂരിലെ മാത്രമല്ല കേരളത്തിലെ ജനത്തിനും കഴിയും. മറുനാടൻ ആഹ്ലാദത്തിലാണ്. പച്ചക്കള്ളങ്ങളുടെ കോട്ട കെട്ടിയുണ്ടാക്കി മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഒരുമിച്ചിറങ്ങിയവരെല്ലാം ഇപ്പോൾ തമ്മിൽ തല്ലുന്നു. മറുനാടനെ പൂട്ടാൻ വേണ്ടി രംഗത്തിറങ്ങിയ മുഖ്യമന്ത്രിയും അദ്ദേഹം അതിന് ഉത്തരവാദിത്വം ഏൽപ്പിച്ച എ ഡി ജി പിയും മറുനാടനാണ് ശരിയെന്ന് പറയുന്നു. ദൈവത്തിന്റെ ശക്തി തെളിയിക്കാൻ ഇതിനേക്കാൾ ശക്തമായ മറ്റെന്ത് തെളിവ് വേണം?